ഇന്ത്യയിലും വിദേശത്തും ഏറ്റവുമധികം തൊഴിൽ സാധ്യതയുള്ള computer operator and programming assistant കോഴ്സുകൾ പഠിച്ച് സർക്കാർ സ്വകാര്യ മേഖലയിൽ സ്വപ്നതുല്യമായ ജോലി കരസ്ഥമാക്കൂ. Micro Group of Institutions, Pandalam. Micro, the sign of success.
അടൂരിലെ പ്രമുഖ വസ്ത്രശാല പൂട്ടി. ഉടമ മുങ്ങിയതായി ആരോപണം.
നമസ്കാരം. ഞാൻ karikkineth silk ഗാലറിയിൽ ഞങ്ങൾ 11, 12 വർഷമായിട്ട് ജോലി ചെയ്തവരുണ്ട്, 20 വർഷമായിട്ട് ജോലി ചെയ്തവരുണ്ട്. രാവിലെ ഞങ്ങൾ ഈ ഷോപ്പിൽ വന്നപ്പോൾ സാധനങ്ങളെല്ലാം മാറ്റിയിട്ട് ഞങ്ങൾക്ക് ഒരു ബെനിഫിറ്റും തരാതെ, മുതലാളി ഞങ്ങളെ സാലറി പോലും തരാതെ ഞങ്ങളെ കട അടച്ചിട്ട് ഞങ്ങൾ പോയേക്കുവാണ്. ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. കാരണം
ഞങ്ങൾ ശനിയാഴ്ച വരെ ഞങ്ങളിവിടെ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് എല്ലാ ദിവസവും എല്ലാ ഞായറാഴ്ചകളും ഞങ്ങൾക്ക് വർക്കിംഗ് ഡേ ആയിരുന്നു. അപ്പോൾ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ഞായറാഴ്ച മുതൽ ഞങ്ങളുടെ മുതലാളി ഞങ്ങളുടെ PR സമക്ഷം പറഞ്ഞ് ഞായറാഴ്ച ഇപ്പോൾ സീസൺ ആകുമ്പോഴേ ഉള്ളൂ നമ്മൾ തുറക്കുന്നുള്ളൂ, അതുവരെ നമുക്ക് ഞായറാഴ്ച ക്ലോസിംഗ് ആണെന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. അങ്ങനെ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ഞായറാഴ്ചയും കട വർക്കിംഗ് അല്ല, കഴിഞ്ഞ ഞായറാഴ്ചയും കട വർക്കിംഗ് അല്ലായിരുന്നു. ശനിയാഴ്ച വരെ ഞങ്ങൾ വർക്ക് ചെയ്തിട്ട് പോയി. ഇന്ന് ഞങ്ങൾ തിങ്കളാഴ്ച രാവിലെ വരുമ്പം സാധാരണ 8:45 കഴിഞ്ഞുള്ള സമയം ഞങ്ങളുടെ ഷോപ്പ് തുറക്കുന്നതാണ്. 8:45 കഴിഞ്ഞ് 9 മണി കഴിഞ്ഞും 9:30 ആയിട്ടും കട തുറക്കാത്തതുകൊണ്ട് ഞങ്ങൾ സ്റ്റാഫുകളെല്ലാവരും ഈ ഷോപ്പിൽ എത്തുകയും ഞങ്ങൾ ഞങ്ങളുടെ PRA വിളിച്ച് ഞങ്ങൾ ചോദിക്കുമ്പോൾ സാറിന് ഇതിനെക്കുറിച്ച് വിവരം അറിഞ്ഞില്ല. സാറും ഇവിടെ സ്ഥലത്ത് വന്നു. വന്നതിന് ശേഷം ഇതുവരെയായിട്ടും ഞങ്ങളുടെ ഷോപ്പ് തുറന്നില്ല. അങ്ങനെ സാറ് അക്കൗണ്ട് സെക്ഷനിലുള്ള ഒരു വ്യക്തിയെ വിളിച്ച് ഒരു സ്റ്റാഫിനോട് ചോദിച്ചപ്പം ഷോപ്പ് ഇനി തൊട്ട് തുറക്കുന്നില്ല, ക്ലോസിംഗ് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഞാൻ 10 വർഷമായിട്ട് ഈ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നതാണ്. ഇന്ന് രാവിലെ ഇവിടെ എത്തിയപ്പോൾ ഇവിടെ കട അടച്ചിട്ടിരിക്കുകയാണ്. മുതലാളി ഇവിടെ ഓപ്പൺ ആവുന്നില്ല, ഇത് ക്ലോസ് ചെയ്തിരിക്കുകയാണെന്നാണ് പറയുന്നത്. എന്ത് പറ്റിയോ എന്താണെന്ന് നമുക്കറിയില്ല. സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല.
അടൂർ കരിക്കിനേത്ത് സിൽക്ക് ഗലേറിയയുടെ ഉടമയാണ് തിങ്കളാഴ്ച കട തുറക്കാതെ മുങ്ങിയതെന്നും തങ്ങൾക്ക് ശമ്പളവും തരാതെയാണ് പൂട്ടിപ്പോയതെന്നും ജീവനക്കാർ പറഞ്ഞു. പത്തനംതിട്ട കരിക്കിനേത്ത് ടെക്സ്റ്റൈൽസ്, അടൂർ കരിക്കിനേത്ത് എന്നിവയുടെ ഉടമകൾ പ്രതികളായുള്ള കേസിനെ തുടർന്ന് പത്തനംതിട്ടയിലെ കരിക്കിനേത്ത് ടെക്സ്റ്റൈൽസ് പൂട്ടിയിരുന്നു. ഇവിടുത്തെ കാഷ്യർ ആനിക്കാട് സ്വദേശി ബിജു പി ജോസഫിനെ മർദ്ദിച്ചു കൊന്ന കേസിൽ 12 വർഷമായിട്ടും വിചാരണയില്ലാതെ കേസ് അട്ടിമറിക്കുന്നു എന്ന് ആരോപിച്ച് ബിജു പി ജോസഫിന്റെ സഹോദരന്മാരായ ബാബു എം ജോസഫും സാബു എം ജോസഫും ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ ഇതിനകം വളരെ കേസിന്റെ വിചാരണ ഇനി വൈകുന്നത് ഉചിതമാകില്ലെന്നും സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ ഉടൻ നിയമിക്കണമെന്നും ജസ്റ്റിസ് കൗസർ എടപ്പക്കത്ത 2025 മാർച്ച് 14-ലെ ഉത്തരവിൽ പറഞ്ഞിരുന്നു.
കോടതി നിർദ്ദേശപ്രകാരം 2024 നവംബറിൽ advocate George Koshy Kaipattoor, advocate Prashant V Kurup Pathanamthitta, advocate C Prakash Kodumon എന്നിവരെ സർക്കാർ നിർദ്ദേശിച്ചിരുന്നു. ഈ മൂന്ന് പേരിൽ ഒരാൾക്ക് കൊല്ലപ്പെട്ട കുടുംബവുമായി ബന്ധമുണ്ടെന്നും ഒരേ ഇടവകക്കാരനാണെന്നും ആരോപണമുണ്ടായി. മറ്റൊരാൾക്ക് സിപിഎം ബന്ധമുണ്ടെന്നും ആരോപണം ഉയർന്നു. ഇതോടെ അഡ്വക്കേറ്റ് പ്രശാന്ത് വി കുറുപ്പിൽ വീട്ടുകാർ വിശ്വാസം രേഖപ്പെടുത്തി. പ്രശാന്ത് വി കുറുപ്പിനെ കേസ് വിചാരണയുടെ പബ്ലിക് പ്രോസിക്യൂട്ടറായി നിയമിച്ചതിനു പിന്നാലെയാണ് അടൂരിലെ കട പൂട്ടിയത്. 2013-ലാണ് കേസിനാസ്പദമായ കൊലപാതകം നടന്നത്. 2 വർഷത്തോളം കേസ് തേച്ചു മായ്ക്കാനുള്ള ശ്രമമാണ് നടന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ വാർത്ത നിരത്തിയതോടെയാണ് ഒടുവിൽ കേസെടുത്തത്. ബിജുവിന്റെ വീട്ടുകാരെ സ്വാധീനിച്ച് കേസ് ഒതുക്കാനായിരുന്നു ശ്രമം. ബിജുവിന്റെ മരണത്തിന്റെ ദുരൂഹത നീക്കണമെന്ന് ആവശ്യപ്പെട്ട് ബിജുവിന്റെ സഹോദരന്മാർ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. കുറ്റാരോപിതരെ രക്ഷിക്കാൻ കേസ് അട്ടിമറിച്ചെന്ന് ജസ്റ്റിസ് കെമാൽ പാഷയുടെ ബെഞ്ച് രൂക്ഷമായി വിമർശിച്ചതോടെ പുതിയ അന്വേഷണ സംഘം ചുമതല ഏറ്റെടുക്കുകയും ബിജുവിന്റെ മരണം കൊലപാതകമാണെന്ന് 2015-ൽ തെളിയുകയും ചെയ്തു. തുടർന്ന് 10 വർഷം പിന്നിട്ടിട്ടും കേസിൽ വിചാരണ തുടങ്ങിയിട്ടില്ല. ഹൈക്കോടതി ഉത്തരവ് വന്നിട്ട് പോലും സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിക്കാതെ സർക്കാർ കേസ് അട്ടിമറിക്കുന്നുവെന്ന ആക്ഷേപം നിലനിൽക്കുമ്പോഴാണ് അടൂരിലെയും കടപൂട്ടി ഉടമ മുങ്ങിയതെന്ന് ജീവനക്കാർ ആരോപിച്ചു. ഇതിനിടെ റൌഡി ലിസ്റ്റിൽപ്പെട്ടയാളിനെ പബ്ലിക് പ്രോസിക്യൂട്ടറായി നിയമിക്കാൻ പത്തനംതിട്ട ജില്ലാ police മേധാവി ഹൈക്കോടതിയിൽ ശുപാർശ ചെയ്തതായി വിവാദം ഉയർന്നതോടെ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ഉത്തരവിന്റെ പകർപ്പ് നൽകി ഹൈക്കോടതിയാണ് പുതിയ പബ്ലിക് പ്രോസിക്യൂട്ടറിനെ ശുപാർശ ചെയ്തതെന്ന് ജില്ലാ police മേധാവി വി.ജി. വിനോദ് കുമാർ മാധ്യമങ്ങൾക്ക് വാർത്ത നൽകിയിരുന്നു. News bureau, Adoor.